ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ കൃപകൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പകൽക്കാല ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു തിരുവെഴുത്ത് ദൈവസന്നിധിയിൽ വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 3-ാം വേദഭാഗം. അതിന് യേശു, അവനെങ്കിലും അവൻ്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടില്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിന് അത്രേ. നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ്. യേശുവും തൻ്റെ ശിഷ്യന്മാരും കടന്നു പോകുന്ന യാത്രയിൽ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ തൻ്റെ ശിഷ്യന്മാർ കാണുകയാണ്. ആ ശിഷ്യന്മാരുടെ ഹൃദയത്തിനകത്ത്, അവരുടെ ഹൃദയത്തിൽ വലിയൊരു ചിന്ത അവരെ വല്ലാതെ ഭരിച്ചു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച സമയം മുതൽ കണ്ണുകൾ കാണാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ഭിക്ഷയാചിക്കുന്ന, ഇല്ലെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ജനിക്കപ്പെട്ട ടൈം മുതൽ ഒരു കുരുടനായ മനുഷ്യൻ, ആ മനുഷ്യനെ തൻ്റെ ശിഷ്യഗണങ്ങൾ കണ്ടപ്പോൾ യേശുവിനോട് അവരുടെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞു വന്നതായ ചോദ്യം, അത് തൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുക, ഗുരു, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു? അടുത്ത ചോദ്യം, ഇവനാണോ ഇവൻ്റെ അമ്മയപ്പന്മാരാണോ എന്ന് ചോദിച്ചു. ആ ചോദിച്ചതിനുള്ള മറുപടിയാണ് യേശു പറയുന്നത്, ഇവനോ ഇവൻ അമ്മയപ്പന്മാരോ ആരും പാപം ചെയ്തിട്ടില്ല, പകരം ഇവങ്കൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് തന്നെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ തിരുവെഴുത്തിലൂടെ ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിപ്പാൻ കർത്താവിൻ്റെ ഉള്ളത്തിൽ തന്നതായൊരു ചിന്ത ഇങ്ങനെയാണ്. നിങ്ങൾ ജനിച്ച നിങ്ങളുടെ വീടിൻ്റെ സിറ്റുവേഷൻ, നിങ്ങൾ ജനിച്ചതായ കുടുംബ പശ്ചാത്തലങ്ങൾ, നിങ്ങൾ ജനിച്ച ഗ്രാമം, നിങ്ങൾ ജനിച്ച പട്ടണം, നിങ്ങൾ എവിടെയാണോ ജനിക്കപ്പെട്ടത്, ആ ജനിക്കപ്പെട്ട ആ അവസ്ഥയെ നോക്കിക്കൊണ്ട് ഞാൻ ഇന്നാരുടെ അമ്മയായി, ഞാൻ ഇന്നാരുടെ മകളായി ജനിച്ചത്, ഇന്നാരുടെ അപ്പനായി ജനിച്ചത്, ഞാൻ ഇന്നിടത്ത് ജനിച്ചത് എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമാണ്, എൻ്റെ ജീവിതം ഒരു ശാപമാണ്, എൻ്റെ ജീവിതത്തിനകത്തൊരു വിജയമില്ല, ഞാൻ പരാജിതനാണ്. സ്തോത്രം. ജീവിതത്തെ നോക്കിക്കൊണ്ട് ജനിച്ച ദിവസത്തെ, ജനിച്ച വർഷത്തെ, ജനിച്ച നാളുകളെ, ഇതിനെക്കുറിച്ചൊക്കെ ഓർത്ത് എൻ്റെ ജീവിതം ഒരു ശാപമാണ്, എനിക്കൊരു ജീവിതത്തിനകത്ത് മുന്നേറ്റമില്ല, ഇവിടം കൊണ്ട് ഞാൻ ഇല്ലാതാകും എന്നൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആത്മനിയോഗത്തോട് നിങ്ങളോട് കൈമാറുകയാണ്. നിങ്ങൾ ഇന്നാരുടെ മക്കളായി ജനിച്ചത്, ഇന്നാരുടെ അമ്മയപ്പന്മാരായി മാറിയത്. സ്തോത്രം. ചിലര് മക്കളെ നോക്കി പറയാറുണ്ട്, ദൈവമേ അവൻ തന്നെ എൻ്റെ വയറ്റിൽ ജനിച്ചല്ലോ, ഇവനാണോ എൻ്റെ വയറ്റിൽ ജനിച്ചത്, ഇങ്ങനെയൊരു മകൻ എനിക്കുണ്ടായല്ലോ, ഇങ്ങനെയൊരു മകൾ എനിക്കുണ്ടായല്ലോ. ചിലർ പറയും, ഇങ്ങനെയുള്ള ഒരു അപ്പൻ്റെ അമ്മയുടെ വയറ്റിലാണോ ഞാൻ ജനിച്ചത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി ഭാരപ്പെടാറുണ്ട്, നമ്മൾ ഒത്തിരി വേദനപ്പെടാറുണ്ട്. ജനിച്ച ദിവസത്തെക്കുറിച്ച് ഓർത്ത് ചിലർ പറയാറുണ്ട്, എൻ്റെ വിവാഹം നടക്കുന്നില്ല, എൻ്റെ ഇന്ന നാളിൻ്റെ കുഴപ്പമായിരിക്കും. നാളിൻ്റെ ഒന്നും കുഴപ്പമൊന്നുമല്ല. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ കഴിയും. യേശുവിന് നമ്മുടെ ജീവിതത്തിന് മാറ്റം വരുത്താൻ കഴിയും. ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ മുഴുവനും ഉളവാക്കി അവരുടെ നിവാസങ്ങൾക്ക് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചിരിക്കുന്നവൻ ദൈവമാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് ഈ ലോകത്തിലുള്ളൊരു മനുഷ്യനല്ല. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ നമ്മെ ഉരുവാക്കിയ, നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ ഒരു ദൈവമുണ്ട്. അതെ, നിങ്ങളെ സൃഷ്ടിച്ചത് ദൈവമാണ്. നിങ്ങളെ ഒരു അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കിയത് ദൈവമാണ്. നിങ്ങൾക്ക് ശ്വാസം തരുന്ന ദൈവമാണ്. ആയുസ് തന്നത് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവിൽ ഇന്ന് പകൽ നിങ്ങളോട് കൈമാറാം. ജനിച്ച ദിവസത്തെ നോക്കിയോ, ജനിച്ച കുടുംബ പശ്ചാത്തലങ്ങളെ നോക്കിയോ, ഞാൻ ആരുടെ വയറ്റിൽ ജനിച്ചു, എൻ്റെ വയറ്റിൽ അവൻ പിറന്നു എന്നൊക്കെ ചിന്തിച്ച് പല പല മേഖലകളിലും ഭാരപ്പെടുന്നവരോട് ദൈവാത്മാവിൽ ഞാൻ കൈമാറാം. നിങ്ങളിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. കർത്താവായ യേശുവിനെ വിശ്വസിക്കാൻ കഴിയുമോ? മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ നൽകപ്പെട്ട മനുഷ്യരുടെ നൽകിയ ഒറ്റ നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്.
വചനം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ ലോകത്തെ സ്നേഹിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ജനിച്ച വർഷത്തെ നോക്കിയോ, ജനിച്ച അവസ്ഥകളെ നോക്കിയോ, നിങ്ങൾ പിറന്നു വീണ അനുഭവങ്ങളെ നോക്കിയോ, ഇതുവരെ ഒന്നും കാണാൻ കഴിയാതെ, ഇതുവരെ ഒന്നും അറിയാൻ കഴിയാതെ ജീവിതത്തിൻ്റെ മേഖലകളിൽ എൻ്റെ ഒരു ജീവിതം എനിക്കൊരു നഷ്ടമാണെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ദൈവാത്മാവിൽ കൈമാറാം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നീ കർത്താവായ യേശു ക്രിസ്തുവിനെ, എൻ്റെ പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ ഇന്ന് പകൽ കർത്താവായ യേശുവിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ നിങ്ങൾ തയ്യാറായാൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് കൈമാറി പറയാം, നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ഒരു നല്ല യേശുവുണ്ട്. അതെ, യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്താൻ കഴിയും. ആ തിരുവെഴുത്ത് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 12 വരെയുള്ള വേദഭാഗം നിങ്ങൾ വായിക്കണം. അവിടെ പറയുന്നുണ്ട്, ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പെടേണ്ടതിനത്രേ. എന്നിട്ട് കർത്താവായ യേശു ആ കുരുടൻ്റെ അടുക്കൽ ചെന്ന് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി ചേറവൻ്റെ കണ്ണിന്മേൽ പൂശി, നീ ശീലോഹം കുളത്തിൽ കഴുകുക എന്നവനോട് പറഞ്ഞു. അവൻ ശീലോഹം എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. അവൻ പോയി കണ്ണു കഴുകി കണ്ണു കാണുന്നവനായി മടങ്ങി വന്നു. 8-ാമത്തെ വാക്യം, അയൽവക്കക്കാരും അവനെ മുമ്പ് ഇരക്കുന്നവനായി കണ്ടവരും ഇവനല്ലയോ എന്ന് പറഞ്ഞു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇന്നലകളിലെ നിന്റെ സ്ഥിതികളെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശുവുമായിട്ട് നീ ഒന്ന് കണക്റ്റഡായാൽ, യേശുവുമായി നിങ്ങളൊന്ന് കണക്റ്റഡായാൽ നിങ്ങളുടെ സ്ഥിതികളെ മാറ്റാൻ യേശുവിന് കഴിയും. അതെ, നിങ്ങളുടെ സ്ഥിതികളെ മാറ്റാൻ യേശുവിനല്ലാതെ മറ്റൊരുത്തനും കഴിയുകയില്ല. ഞാൻ യേശുവുമായിട്ട് എപ്പോഴാണോ ഞാൻ കണക്റ്റഡായത്, യേശു കർത്താവ് എന്നെ കണ്ടു. 2010 ഞാൻ യേശുവിനെ എന്ന് അറിഞ്ഞു. ഈ യേശുവിനെ ആരാധിക്കത്തില്ല, ഈ യേശുവിന് വേണ്ടി യേശുവിനെ ആരാധിക്കത്തില്ല, യേശു അല്ല ദൈവം എന്നൊക്കെ പറഞ്ഞ് വാദിച്ച് നടന്ന ഞാൻ എൻ്റെ ജീവിതം യേശുവുമായിട്ട് ഞാൻ എപ്പോൾ കണക്റ്റഡായോ അന്ന് എൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരാൻ തുടങ്ങി. അന്ന് എൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരാൻ തുടങ്ങി. ഇന്നലകളിൽ നാട്ടുകാർക്കും അയൽവക്കക്കാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു ശാപമായി മാറുന്നത് പോലെ അവർക്കൊക്കെ ശല്യമായി മാറുന്നത് പോലെ ഉള്ള ജീവിതമായിരുന്നു യേശുവിനെ കാണുന്നതിന് മുമ്പ്. പക്ഷെ യേശുവിനെ കണ്ടതോടുകൂടെ എൻ്റെ ജീവിതത്തിനകത്ത് വലിയ മാറ്റം സംഭവിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിനകത്തും മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഞാൻ ദൈവാത്മാവിൽ പറയാം, തകർന്നിരിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ജീവിതത്തെക്കുറിച്ചോർത്ത്, നാളുകളെക്കുറിച്ചോർത്ത്, ജീവിതത്തിൽ ജനിച്ച നക്ഷത്രങ്ങളെക്കുറിച്ചോർത്ത് എന്ന് വേണ്ട പല മേഖലകളിലും കരയുന്നവർ, ഭാരപ്പെട്ട് നിൽക്കുന്നവർ, തലമുറകളെക്കുറിച്ചോർത്ത് കരയുന്നവർ, ജീവിതത്തിൽ ജനിച്ച വർഷവും ജനിച്ച സിറ്റുവേഷൻ, ജനിച്ച അനുഭവങ്ങളെ ഓർത്ത് ഒത്തിരി കരയുന്നവരുണ്ട്. ഞാൻ അവരോട് ആത്മാവിൽ ഇന്ന് പകൽ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റം വരുത്താൻ യേശുവിന് കഴിയും. ആ യേശുവിനെ വിശ്വസിക്കാൻ കഴിയുമോ? കർത്താവിലൂടെ നിങ്ങൾക്ക് പരിഹാരമുണ്ട്. മറ്റൊരുത്തനും രക്ഷയില്ല. നമുക്ക് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ നൽകപ്പെട്ട ഒറ്റ നാമം അത് യേശുവിൻ്റെ നാമമാണ്. ഈ ഇന്ന് പകലിൽ ആ യേശുവിനെ ഒന്ന് വിശ്വസിക്കാമോ? യേശു നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. നിങ്ങളുടെ ഏത് വിഷയത്തിനും പരിഹാരകൻ കർത്താവായ യേശുവാണ്. ആ യേശു നിത്യദൈവമാണ്. ആ യേശു സത്യദൈവമാണ്. അവൻ വെളിച്ചമാണ്. ലോകത്തിൻ്റെ വെളിച്ചമാണ് കർത്താവ്. ആ കർത്താവിൽ ആശ്രയിപ്പാൻ ഇന്ന് പകൽ തയ്യാറാകുമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുക. പരിശുദ്ധ പിതാവേ, പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ജനിച്ച ദിവസങ്ങളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, പലവിധ മേഖലകളിലും നിരാശ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ യേശുവുമായി വലിയ കണക്ഷനാകട്ടെ. യേശുവുമായിട്ട് അവർ യേശുവിനെ കണ്ടുമുട്ടട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കട്ടെ. അവരുടെ ജീവിതം മാറട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിന് വലിയ ചേഞ്ച് വരാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. May God bless you. Thank you very much.